ഈ സംഭവം നമുക്കാർക്കും സഹിക്കാൻ കഴിയുന്ന സംഭവമല്ലെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ആ കുടുംബത്തിന് മാത്രമല്ല നഷ്ടപ്പെട്ടത്, കേരളത്തിലാണ് ഒരു മകൻ നഷ്ടപ്പെട്ടത്. ഭാവിയിലെ ഒരുപാട് പ്രതീക്ഷകളുമായി ദാരിദ്ര്യം ഉണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസം നടത്തുന്ന ഒരു മകനാണ് മകനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവൻ ചെരുപ്പെടുക്കുന്നതിന് വേണ്ടി മോൾ പിന്നെ ഈ ഷെഡിൻ്റെ മുകളിൽ കയറി അതൊന്നും ഒരു കുറ്റമായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. അതൊക്കെ കുട്ടികൾ സാധാരണഗതിയിൽ കളിക്കുന്ന അവസരത്തിൽ പന്തെടുക്കാനും പിന്നെ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അത് അത് ചെയ്യാറുണ്ട്. ഇതിൽ ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ വന്നിട്ടുള്ള അനാസ്ഥയെ സംബന്ധിച്ചിടത്തോളമാണ് നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടത്. കേരളത്തിലെ സമൂഹം ആകത്തായി ഇത് ഉണർന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം ഞാൻ പറയുമ്പോൾ, വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള കാര്യം പറയുമ്പോൾ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം വീണ്ടും പറയുകയാണ്. ഈ എച്ച് എമ്മാർക്കും പ്രിൻസിപ്പൽമാർക്കും സ്കൂളിലെ മറ്റ് അധ്യാപകർക്കും എന്ത് ജോലിയാണ്? അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചല്ലേ മുന്നോട്ട് പോകുന്നത് ഗവൺമെൻറ്. ഈ സ്കൂൾ തുറക്കുന്നതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ നാല് വർഷക്കാലവും വലിയ തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യവും ഏതാണ്ട് പതിനാലായിരത്തോളം വരുന്ന സ്കൂളുകളിൽ വലിയ തയ്യാറെടുപ്പ് നടത്തി മുഖ്യമന്ത്രി യോഗം വിളിച്ചു കൂട്ടി. ഇതിനപ്പുറം നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടി? മുഖ്യമന്ത്രി യോഗം വിളിച്ചു കൂട്ടി സർക്കുലർ അയച്ചിട്ടും അതിനോട് ഒരു ഒരു പ്രതികരണവുമില്ലാത്ത നിലപാടെടുക്കുന്ന അധ്യാപകരും പ്രഥമാധ്യാപകരും പ്രിൻസിപ്പാൾമാരുണ്ടെങ്കിൽ അത് അത് നമ്മളെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ പിന്നെ അതിന് യോജിച്ച കാര്യമല്ല. കേരളത്തിൽ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് യോജിച്ച കാര്യമല്ലെന്നാണ് ഞാൻ പറയുന്നത്.